ഞാൻ ഒരുങ്ങട്ട്.
ഫോട്ടോ എടുത്താ. കാരണം അവർക്ക് കുപ്പിക്കല്ലേ. ഒന്ന് മാറി തന്നെ എനിക്ക് ബാഗെല്ലാം വെക്കാൻ.
കുറച്ച് സൈഡായി കൊടുത്തോ.
ഒന്ന് അങ്ങോട്ടേക്ക് ഒന്ന്.
അങ്ങനെ നിൽക്കുന്നുണ്ടാവും, ഒരു മാറ്റമില്ല സാധനം.
അങ്ങോട്ട് നോക്കിയിട്ട്. അത് ഞാൻ പറഞ്ഞില്ല, അത് കുറച്ച് പാമ്പിനെയും കൊണ്ട് വന്ന് വേറെ സ്ഥലത്ത് പിടിച്ചിട്ട് എഴുതിയെന്ന്. വേറെ സ്ഥലത്ത് പിടിച്ചിട്ട് കുറച്ച് പാമ്പയിലുണ്ട്.
അങ്ങനെ പാമ്പൊന്നുമില്ല. അയ്യോ, ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളടുത്ത് ഞാൻ വെക്കൂലല്ലോ. പാമ്പിനെ ഉണ്ടെങ്കിൽ ഞാൻ ഇവിടെ കൊണ്ടുവെക്കൂലല്ലോ.
കുറച്ച് വാഷിംഗ് പൗഡർ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച്.
അലക്കി വിട്ടാൽ മതിയായിരുന്നു ശരിക്ക്.
കുറച്ചൊന്നും കറങ്ങിനി. ഇയാളെ റിപ്പയർ ചെയ്യാൻ വന്നതല്ലേ? ഈ നോബ് വർക്ക് ചെയ്യാത്തോണ്ട് റിപ്പയർ ചെയ്യാൻ വന്നേ.
ഒന്ന്
കുറച്ച് ആ സ്പേസ് ആയി കൊടുത്തേ, ഗ്യാപ്പ്.
അങ്ങോട്ടൊന്നും പറ്റില്ല.
ഒന്ന് അങ്ങോട്ട് പോ. എങ്ങനെ കാക്കിരിപ്പൊ പിടിക്കണ്ടേനാ?
ആ ബാഗകത്ത് വെച്ച് ബാഗിൽ വെച്ചോ രശ്മി ചേച്ചി. ആ ബാഗകത്ത് വെച്ചോ, ബാഗകത്തേക്ക് വെച്ചോ. എന്നിട്ട് അതിലെ പിള്ളേരെ നിങ്ങൾ എടുത്തോളുന്നു ബാഗിനുള്ളിൽ.
മൊത്തത്തിൽ മഴ കാരണം അതിന്റെ കട്ടർ വെച്ചല്ല.
അവിടെ നിന്നല്ലേ പോത്.
അല്ലേ? കട്ടർ റെഡ് അലേർട്ട് ആക്കിയല്ല.
നല്ല നോക്കുന്നുണ്ടല്ലോ.
രാവിലെ അതിൻ്റെ ഉള്ളിൽ കൂടി. രാവിലെ ഒന്നുണ്ട്, അതാ മതിലിനുള്ളിൽ കൂടും ഇനി.
അതെയോ? ഒരു വണ്ടാറായി. നെറ്റ്വർക്കിന്റെ വല്ലാത്ത പ്രശ്നമുണ്ട്. അത് മൂർഖൻ തന്നെ.
അതേ, അതൊന്നും നല്ല കത്ത സാധനം.
കത്ത സാധനം. ചിലപ്പോ അതിനെ പിടിക്കാൻ വന്നേക്കും.
ശരിക്കണ.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട. ചിരിച്ചിട്ട് ഒരേ പോക്ക് വരുന്ന പണി കിട്ടും.
അടിയില് പോയി.
അതിനുള്ളിൽ കയറിയത് ഇത്ര നിങ്ങൾ കണ്ടില്ലേ?